ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളും ചർച്ചകളും എല്ലാ കോണിൽ നിന്നും ശക്തമാവുകയാണ്. ഇപ്പോഴിതാ വിഷയത്തിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ടിന്മേലുള്ള ലൈംഗിക പീഡന പരാമർശങ്ങളിൽ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസിൽ വനിതാ കമ്മീഷനെ കോടതി സ്വമേധയാ കക്ഷി ചേർക്കുകയായിരുന്നു. പൊതുതാൽപര്യ ഹർജി പരിഗണിച്ച സാഹചര്യത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും സർക്കാരിന് നേരെ കടുത്ത വിമർശനങ്ങളാണ് ഉണ്ടായത്. ഇത്രയും കടുത്ത അതിക്രമങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് എന്തിനാണ് കെട്ടിപ്പൂട്ടി വെക്കുന്നതെന്നും കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടതല്ലേ എന്നതായിരുന്നു കോടതിയുടെ ചോദ്യം. നേരത്തെ മന്ത്രി ഗണേഷ് കുമാറിനെതിരായ റിപ്പോർട്ടിലെ പരാമർശം സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന പരാതിയിൽ DGP ആവശ്യമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി നൽകിയ പരാതിയിലാണ് നടപടി. 136-ാം പേജിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമായിരുന്നു ആവശ്യം. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ ഗതാഗത മന്ത്രിക്ക് കാര്യമൊന്നുമില്ലെന്നുമായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രതികരണം. പോക്സോ ഉൾപ്പെടെയുള്ള ഗൗരവമേറിയ വിഷയങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് സർക്കാരിന് മുന്നേ അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് സ്വമേധയാ കേസെടുക്കുന്ന നടപടിയിലേക്ക് കടന്നില്ല എന്ന ചോദ്യം ശക്തമാകുന്നതിനിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കുവാൻ കോടതിയുടെ നിർദ്ദേശം. വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നതിനപ്പുറം റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കി കഴിഞ്ഞാൽ സിനിമാ മേഖലയിലെ ഏതൊക്കെ വമ്പന്മാരുടെ മുഖംമൂടിയാണ് അഴിഞ്ഞു വീഴുന്നതെന്ന് കണ്ടറിയാം.